أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن المتقين في جنات ونعيم فاكهين بما آتاهم ربهم ووقاهم ربهم عذاب الجحيم. كلوا واشربوا هنيئا بما كنتم تعملون. متكئين على سرر موصوفة وزوجناهم بحور عين. والذين آمنوا واتبعتهم ذريتهم بإيمان ألحقنا بهم ذريتهم وما ألتناهم من عملهم من شيء كل امرئ بما كسب رهين. السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, 52-ാം അധ്യായമായ സൂറത്തു തൂറാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 16 ആയത്തുകൾ നാം പഠിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് 17 മുതൽ 21 വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. സൂറത്തു തൂറിന്റെ തുടക്കത്തിൽ അല്ലാഹു തആല വളരെ ഗൗരവമായ ചരിത്ര പ്രാധാന്യമുള്ള 5 കാര്യങ്ങളെ സത്യം ചെയ്തുകൊണ്ട് തീർച്ചയായും നിന്റെ രക്ഷിതാവിന്റെ ശിക്ഷ അത് സംഭവിക്കുക തന്നെ ചെയ്യും, അതിനെ തടുക്കുവാൻ ഒരാൾക്കും സാധ്യമല്ല, ആരും തന്നെ ഉണ്ടാവുകയില്ല എന്ന മുന്നറിയിപ്പ് നൽകുകയും ആ ശിക്ഷ ഉണ്ടാകുന്നത് ആകാശം ശക്തമായി പ്രകമ്പനം കൊള്ളുന്ന, പർവ്വതങ്ങളെല്ലാം അതിൻ്റെ സ്ഥാനങ്ങളിൽ നിന്ന് നീങ്ങി സഞ്ചരിക്കുന്ന ആ ദിവസമായിരിക്കുമെന്നും അന്നത്തെ ആ ദിവസം സത്യനിഷേധികളാകുന്ന ധിക്കാരികളായ വ്യാജന്മാരാകുന്ന ആളുകൾക്ക് നാശമുണ്ടെന്നും അവർ അനാവശ്യമായ കാര്യങ്ങളിൽ മുഴുകിക്കളിച്ചതാണ് അതിന് കാരണമെന്നും നാളെ മഹ്ശറയിൽ നിന്ന് ഇതാണ് നിങ്ങൾ നിഷേധിച്ചു കളഞ്ഞിരുന്ന നരകം എന്ന് അവരോട് പറയപ്പെടും. നിങ്ങൾ അതിൽ കടന്ന് എരിഞ്ഞുകൊള്ളുക, എന്നിട്ട് നിങ്ങൾ ആ ശിക്ഷ അനുഭവിക്കുക. നിങ്ങളതിൽ ക്ഷമിച്ചാലും സഹിച്ചാലും ക്ഷമിക്കാതിരുന്നാലും സഹിക്കാതിരുന്നാലും എല്ലാം നിങ്ങൾക്ക് സമമാണ്. നിങ്ങൾ എന്താണോ പ്രവർത്തിച്ചത് ആ പ്രവർത്തിച്ചത് മാത്രമാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത് എന്ന് ആ നരകവാസികളോട്, അതല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങളിൽ, ഭൗതികമായ ജീവിതത്തിൽ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടുകയും കളിവിനോദങ്ങളിൽ മാത്രം ഏർപ്പെടുകയും ചെയ്യുന്ന സത്യനിഷേധികളോട് നാളെ പരലോകത്ത് നിന്ന് പറയപ്പെടും എന്നാണ് അള്ളാഹു തആല ഈ ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിച്ചതെങ്കിൽ, തുടർന്നുള്ള ആയത്തുകളിൽ 16 മുതലുള്ള 17 മുതലുള്ള ആയത്തുകളിൽ സത്യവിശ്വാസികളാകുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹീതമായ സ്വർഗത്തെക്കുറിച്ചും ആ സ്വർഗീയ അനുഭൂതികളെക്കുറിച്ചും ഒക്കെയാണ് അള്ളാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ കളി വിനോദങ്ങളിൽ ഏർപ്പെടുകയല്ല വേണ്ടത്, സത്യനിഷേധികളുടെ കൂട്ടത്തിലാവുകയല്ല വേണ്ടത്, മറിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളായി തീരുകയാണ് നിങ്ങൾ വേണ്ടത്. അങ്ങനെ നിങ്ങൾ മുത്തഖീങ്ങളായി തീർന്നാൽ നിങ്ങൾക്ക് ലഭ്യമാകും എന്ത്? അള്ളാഹു പറയുന്നു,
ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വനഈം.
ഇന്ന തീർച്ചയായും അൽ മുത്തഖീന ഭക്തന്മാരായ സൂക്ഷ്മത പാലിച്ചിട്ടുള്ള ആളുകൾ ഫീ ജന്നാത്തിൻ സ്വർഗങ്ങളിലാണ്. ജന്നാത്ത് സ്വർഗം, സ്വർഗങ്ങൾ, ജന്നത്ത് സ്വർഗം, ജന്നാത്ത് സ്വർഗങ്ങൾ. ഫീ ജന്നാത്തിൻ അവർ സ്വർഗങ്ങളിലാണ്. വനഈമിൻ നഈം സുഖാനുഗ്രഹം, അനുഗ്രഹങ്ങൾ, ആ സുഖ അനുഗ്രഹങ്ങളിലുമായിരിക്കും അവർ ഉണ്ടാവുക. തീർച്ചയായും ധർമ്മനിഷ്ഠ പാലിക്കുന്ന മുത്തഖീങ്ങളായ ആളുകൾ അവർ സ്വർഗത്തോപ്പുകളിലും സുഖാനുഗ്രഹങ്ങളിലുമായിരിക്കും ഉണ്ടാവുക. മുത്തഖീങ്ങൾ യാതൊരു ഭയപ്പാടും അവർക്ക് വേണ്ടതില്ല. അവർ മുകളിൽ അള്ളാഹു ഭയപ്പെടുത്തിയ, അള്ളാഹു തആല അവിശ്വാസികളാകുന്ന സത്യനിഷേധികളാകുന്ന ആളുകൾക്ക് ലഭിക്കും എന്ന് പഠിപ്പിച്ചിട്ടുള്ള നരകം, ആ നരകത്തിന്റെ ഭയാനകതയൊന്നുമല്ല മുത്തഖീങ്ങളായ ആളുകളാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ നിങ്ങൾക്കുണ്ടാവുക. മറിച്ച് ആ മുത്തഖീങ്ങളായ ആളുകൾക്ക് ഫീ ജന്നാത്തിൻ വനഈം, അവർ സ്വർഗത്തോപ്പുകളിലും സുഖാനുഗ്രഹങ്ങളിലുമായിരിക്കും നാളെ അവിടെ വലിയ സുഖങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെയാണ് ഉണ്ടാവുക. തുടർന്ന് ആ അനുഗ്രഹങ്ങളെ കുറിച്ചാണ് അള്ളാഹു തആല പിന്നീട് പറയുന്നത്.
ഫാകിഹീന ബിമാ ആതാഹും റബ്ബുഹും വവഖാഹും റബ്ബുഹും അദാബൽ ജഹീം.
ഫാകിഹീന, എങ്ങനെയുള്ള സ്വർഗം, എങ്ങനെയുള്ള സുഖാനുഗ്രഹങ്ങൾ. ഫാകിഹീന, അവർ സുഖം അനുഭവിക്കുന്നവരാണ്, അവർ സുഖം അനുഭവിക്കുന്നവരായിരിക്കും. എന്തുകൊണ്ട്?
ബിമാ ആതാഹും,
ബിമാ ഒന്നുകൊണ്ട്, അതാഹും അവർക്ക് നൽകിയത് കൊണ്ട്, ബിമാ അതാഹും അവർക്ക് നൽകിയത് കൊണ്ട് അവർ സുഖം അനുഭവിക്കുന്നവരായി. ആരാണ് അവർക്ക് നൽകിയത്? റബ്ബുഹും അവരുടെ റബ്ബ്. അപ്പൊ അവരുടെ റബ്ബ് അവർക്ക് നൽകിയതിൽ സുഖം ആസ്വദിച്ചുകൊണ്ടാണ് അവർ ആ സ്വർഗത്തിലുണ്ടാവുക. പിന്നെയോ വഖാഹും, വഖാ അവർ കാത്തുകൊടുക്കുകയും ചെയ്യും, അവർക്ക് കാത്തുകൊടുക്കുകയും ചെയ്യും, അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യും, അവർക്ക് കാവലുണ്ടാവുകയും ചെയ്യും. ആര്? റബ്ബുഹും അവരുടെ റബ്ബ്.
അവർക്ക് സംരക്ഷണം ഏർപ്പെടുത്തും, അവർക്ക് കാവൽ ഏർപ്പെടുത്തും. ആര്? റബ്ബുഹും, അവരുടെ റബ്ബ്. അദാബൽ ജഹീം, അദാബ് ശിക്ഷ, ജഹീം ജ്വലിക്കുന്ന നരകത്തിന്റെ ശിക്ഷയെ. അപ്പൊ ജ്വലിക്കുന്ന നരകത്തിന്റെ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കാത്തുകൊടുക്കുകയും രക്ഷിതാവ് അവരെ കാത്തു സംരക്ഷിക്കുകയും ചെയ്യും. അപ്പൊ അവർക്ക് അനുഗ്രഹങ്ങളാണ് അവിടെ ഉണ്ടാവുക. പക്ഷെ എന്ത് വേണം? എന്ത് വേണം? മുത്തഖീങ്ങളാവണം, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണം, സ്വാലിഹീങ്ങളാകണം. അള്ളാഹുവും അവന്റെ റസൂലും പഠിപ്പിച്ചതിനനുസരിച്ച് യഥാർത്ഥ മുസ്ലിമീങ്ങളായി ജീവിച്ചാൽ അവർക്ക് സ്വർഗമാണ്, സ്വർഗത്തിലെ അനുഗ്രഹങ്ങളാണ്. അള്ളാഹു നൽകിയതെല്ലാം ആസ്വദിച്ചുകൊണ്ട് അവർക്ക് അവിടെ ജീവിക്കാം. കത്തിജ്വലിക്കുന്ന നരകത്തിന്റെ എല്ലാ ശിക്ഷകളിൽ നിന്നും അവർക്ക് അള്ളാഹു തആല സംരക്ഷണവും കാവലും രക്ഷയും ഏർപ്പെടുത്തുകയും ചെയ്യും മുത്തഖീങ്ങളായാൽ എന്ന സന്തോഷ വാർത്ത. തുടർന്ന് അവരോട് പറയപ്പെടുന്നു, കുലൂ വശ്റബൂ ഹനീഅം ബിമാ കുൻതും തഅമലൂൻ. പറയപ്പെടും, കുലൂ നിങ്ങൾ തിന്നുക, നിങ്ങൾ തിന്നുക, വശ്റബൂ നിങ്ങൾ കുടിക്കുകയും ചെയ്യുക. നിങ്ങളിതാ ഇവിടെയുള്ള സ്വർഗീയ ആരാമങ്ങളിലുള്ളതെല്ലാം നിങ്ങൾക്ക് തിന്നാം, എല്ലാം നിങ്ങൾക്ക് കുടിക്കാം. ദുനിയാവിൽ നിന്ന് പലതും അല്ല പറഞ്ഞു അത് തിന്നരുത്, തിന്നാൻ അനുവദനീയമായതുണ്ട്, അനുവദനീയമല്ലാത്തതുണ്ട്, കുടിക്കാൻ പറ്റുന്നതുണ്ട്, കുടിക്കാൻ പറ്റാത്തതുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ച് കുടിക്കല്ല എന്ന് പറഞ്ഞതൊന്നും കുടിക്കാതെ, തിന്നരുതേ എന്ന് പറഞ്ഞതൊന്നും തിന്നാതെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ സ്വർഗത്തിലെത്തിയാൽ അവരോട് പറയപ്പെടും, ഇനി നിങ്ങൾക്ക് നിയന്ത്രണങ്ങളില്ല, ഇനി നിങ്ങൾക്ക് നിയന്ത്രണങ്ങളില്ല. കുലൂ വശ്റബൂ, നിങ്ങൾക്ക് തിന്നുകയും കുടിക്കുകയുമെല്ലാം ആവാം. ഹനീഅൻ, ആമോദത്തോടെ, ഏറെ സന്തോഷത്തോടെ കുടിച്ചോളൂ, തിന്നോളൂ എന്നവരോട് പറയപ്പെടും. എന്താ അതിന് കാരണം? ബിമാ കുൻതും തഅമലൂൻ, ബിമാ കുൻതും നിങ്ങളായ കാരണം കൊണ്ട്, തഅമലൂന പ്രവർത്തിക്കുന്നവരായ കാരണം കൊണ്ട്. നിങ്ങൾ ദുനിയാവിൽ നിന്ന് അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ചാണ് നിങ്ങൾ പ്രവർത്തിച്ചത്. എല്ലാം അള്ള പറഞ്ഞിട്ടാണോ ആ പ്രമാണം നോക്കി അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾക്കനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ച കാരണം കൊണ്ട് ഏറെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ സുഖമായി തിന്നുകയും കുടിക്കുകയും ചെയ്തോളൂ എന്ന് അവരോട് പറയപ്പെടും പിന്നീട് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിന്റെ ഫലമായി നിങ്ങൾ സുഖമായി, ഹനീഅൻ, ഏറെ സുഖമായി സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക എന്നവരോട് പറയപ്പെടും. കഴിഞ്ഞില്ല, ഇനിയും ആ സ്വർഗത്തിലുള്ള അനുഭൂതി അല്ല വിവരിക്കുകയാ.
മുത്തക്കിഈന അലാ സുറുരിൻ മസ്ഫൂഫ വസവ്വജ്നാഹും ബിഹൂരിൻ ഈൻ.
മുത്തഖീന, അവിടെയുള്ള സുഖം എത്രയാ പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, വിവരിച്ചാൽ തീരാത്ത, നമ്മുടെയൊന്നും കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടില്ലാത്ത, നമുക്കൊന്നും നമ്മുടെ ചിന്തയിലോ നമ്മുടെയൊന്നും ഭാവനയിലോ കടന്നു വരാൻ കഴിയില്ലാത്ത അത്രയും അനുഗ്രഹങ്ങളാണ് അവിടെ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്ത് വേണം? അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സമയങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സമ്പത്തുകളെ, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെയൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനും ആ സ്വർഗത്തിലെത്തണം, ആ സ്വർഗീയ അനുഭൂതി ആസ്വദിക്കണം എന്ന ചിന്തയിലാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ അവിടെ ചെന്നുകൊണ്ട് ആ ദുനിയാവിൽ നിന്ന് പ്രവർത്തിച്ചതിൻ്റെ കാരണമായി എല്ലാം തിന്നാനും ആഹ്ലാദത്തോടുകൂടെ കുടിക്കാനുമുള്ള അവസരമുണ്ട്. എങ്ങനെയാണ് അവരുടെ സന്തോഷം? മുത്തഖീന, അവർ ചാരിയിരുന്നു കൊണ്ടാണ് ഇതെല്ലാം ആസ്വദിക്കുക. എന്തിന്റെ മേൽ? അലാ സുറുർ, അലാ സുറുർ, ശരീർ കട്ടില്, സുറുർ കട്ടിലുകൾ, കട്ടിലുകൾ എങ്ങനെയുള്ള കട്ടിലുകളാണ്? മസ്ഫൂഫ, നിരനിരയായി വെക്കപ്പെട്ട, വരിയായി വെക്കപ്പെട്ട ആ കട്ടിലുകളിൽ ചാരിയിരുന്നു കൊണ്ടാണ് അവർ എന്ത് ചെയ്യുക? ഈ അള്ളാഹു നൽകിയിട്ടുള്ള ആ സുഖങ്ങളെല്ലാം ആസ്വദിക്കുക, തിന്നുകയും കുടിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു തആല പറയുന്നു. വരി വരിയായിട്ട കട്ടിലുകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും അവർ. ഇനിയോ വസവ്വജ്നാഹും ബിഹൂരിൻ ഈൻ. വസവ്വജ്നാ, അല്ലാഹു പറയാ വസവ്വജ്നാ, നാം ഇണ ചേർത്ത് കൊടുക്കുകയും ചെയ്യും, ഇണയാക്കി കൊടുക്കുകയും ചെയ്യും. ഹും അവർക്ക്, നാം അവർക്ക് ഇണയാക്കി കൊടുക്കുകയും ചെയ്യും. ബിഹൂരിൻ ഈൻ, who are നല്ല തരുണീമണികളെ, സുന്ദരികളായ തരുണീമണികളെ. ഹീൻ ഈൻ എന്ന് പറഞ്ഞാൽ വിശാല നേത്രങ്ങളായ, വിശാല നേത്രങ്ങളായ വിടർന്ന കണ്ണുകളുള്ള വെളുത്ത സുന്ദരികളായ തരുണികളെ നാം അവർക്ക് ഇണ ചേർത്തു ഇണകളാക്കി കൊടുക്കുകയും ചെയ്യും. ഒക്കെ സ്വർഗത്തിലെത്തിയാലേ കിട്ടൂ. ദുനിയാവിൽ നിന്ന് ഹറാമ് കണ്ട് ഹറാമിന്റെ പിന്നാലെ പോയി ഹറാം ആസ്വദിച്ച് ആളുകൾക്കൊന്നും ഈ സ്വർഗത്തിൽ ഈ ആസ്വാദനങ്ങൾ ഉണ്ടാവുകയില്ല. മുകളിൽ അള്ളാഹു പറഞ്ഞില്ലേ, അതൊന്നും അവർക്ക് കിട്ടുകയില്ല. കളികളിലും വിനോദങ്ങളിലും ആസ്വാദനങ്ങളിലും അള്ളാഹു നൽകിയിട്ടുള്ള സന്ദർഭങ്ങളെയും ആയുസ്സിനെ അങ്ങനെ ചെലവഴിച്ചാൽ അവർക്കൊക്കെ ഉണ്ടാകുന്ന അള്ളാഹു ആദ്യം പറഞ്ഞു നരകത്തിൽ യൗമ യുദഊന ഇലാ ജഹന്നം, നരകത്തിലേക്ക് അവരെ ശക്തിയോടെ ഊക്കോടെ തള്ളിയിടുകയാണ് ചെയ്യുക. എന്നാൽ വിശ്വാസികളാകുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തക്കിഈന അലാ സുറുരിൻ മസ്ഫൂഫ വസവ്വജ്നാഹും ബിഹൂരിൻ ഈൻ, വരി വരിയായിട്ട കട്ടിലുകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും അവർ. വിടർന്ന കണ്ണുകളുള്ള നല്ല സുന്ദരികളായ തരുണീമണികളെ അവർക്ക് നാം ഇണകളാക്കി കൊടുക്കുകയും ചെയ്യും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. തുടർന്ന് ആ സ്വർഗത്തിലെത്തിയാൽ മുത്തഖീങ്ങളാകുന്ന ആളുകൾക്കാണ് ഇത് പറഞ്ഞത്. ഇന്നലിൽ മുത്തഖീന, തീർച്ചയായും മുത്തഖീങ്ങൾക്ക് ഇതുണ്ടാവുള്ളൂ. അള്ളാഹനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, അവർക്ക് കിട്ടുന്ന മറ്റൊരു വമ്പിച്ച അനുഗ്രഹത്തെക്കുറിച്ച്, നേട്ടത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല 21-ാമത്തെ ആയത്തിൽ പറയുന്നത്.
والذين آمنوا واتبعتهم ذريتهم بإيمان ألحقنا بهم ذريتهم വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ. വല്ലദീന ആമനു,
ആമനു അവർ വിശ്വസിച്ചിരിക്കുന്നു. അല്ലദീന ആമനു വിശ്വസിച്ച ആളുകൾ. അള്ളാഹു പറഞ്ഞതൊക്കെ നമ്മൾ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ കൽപ്പനകളിലൂടെ അള്ളാഹു വിശ്വസിക്കണേ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ.
വല്ലദീന ആമനു
വിശ്വസിക്കുകയും പിന്നെയോ
വത്തബഅതുഹും തങ്ങളെ പിന്തുടരുകയും ചെയ്തു.
അവരെ ആ വിശ്വാസികളായ ആളുകളെ പിന്തുടരുകയും ചെയ്തു. ആര്?
ദുർരിയതഹും അവരുടെ സന്താനങ്ങൾ അവരെ പിന്തുടരുകയും ചെയ്തു. വിശ്വാസികളും ആ വിശ്വാസികളാകുന്ന ആളുകളുടെ മക്കളെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്.
ആ മക്കൾ എന്ത് ചെയ്തു? ബാപ്പ നന്നായി ഉമ്മ നന്നായി എന്നതുകൊണ്ട് മക്കൾക്ക് ആ സ്വർഗത്തിലെത്താനോ ആ മാതാപിതാക്കളോടൊപ്പം സ്വർഗത്തിൽ മുകളിൽ പറഞ്ഞ ആസ്വാദനങ്ങളും അനുഭൂതികളും ഉണ്ടാവുകയോ ഇല്ല. മറിച്ച് വിശ്വാസികളാകുന്ന ആളുകളുടെ മക്കൾ എന്ത് ചെയ്തു?
വത്തബഅതഹും അവരെ പിൻപറ്റുകയും ചെയ്തു. ദുർരിയതഹും അവരുടെ മക്കൾ അവരെ പിൻപറ്റുകയും ചെയ്തു.
ഏത് വിഷയത്തിലാ പിൻപറ്റിയത്? കച്ചവടത്തിന്റെ മേഖലയിലല്ല, സംസാരത്തിന്റെ മേഖലയിലല്ല, ഭൗതികമായ ഏതെങ്കിലും വിഷയത്തിൽ മാതാപിതാക്കളോടൊപ്പം പോവുകയും അവരെ പിന്തുടരുകയും അല്ല അവർ ചെയ്തത്. എന്നാൽ അവർ പിന്തുടർന്നത് ബിഈമാൻ, വിശ്വാസത്തിൽ മാതാപിതാക്കളോടൊപ്പം നിന്നു, തൗഹീദിൽ അവരോടൊപ്പം നിന്നു, മാതാപിതാക്കൾ അനുസരിച്ചു കൊണ്ട് ജീവിച്ചു, അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസൃതമായി ആ മക്കളും ജീവിച്ചു. മക്കൾ ആ മാതാപിതാക്കളെ പിൻപറ്റിയാൽ അല്ല പറയാ അൽഹഖ്നാ ബിഹിം ദുർരിയതഹും,
അൽഹഖ്നാ നാം ചേർത്ത് കൊടുക്കുന്നതാണ്, ബിഹിം അവരെ, ദുർരിയത്തഹും അവരുടെ സന്താനങ്ങളെ, അൽഹഖ്നാ നാം ചേർത്ത് കൊടുക്കും, ബിഹിം അവരോട്, ആരോട്? ഈ മാതാപിതാക്കളോട്, വിശ്വാസികളായ മാതാപിതാക്കളോടൊപ്പം നാം ചേർത്ത് കൊടുക്കുക തന്നെ ചെയ്യും, ദുർരിയതഹും അവരുടെ സന്താനങ്ങളെ,
അവരുടെ സന്താനങ്ങളെ അവരോടൊപ്പം നാം ചേർത്ത് കൊടുക്കും. നാളെ നമ്മുടെ മക്കളും നാളെ സ്വർഗത്തിൽ നമ്മോടൊപ്പം ഉണ്ടാകും. പക്ഷെ എന്ത് വേണം? എന്ത് വേണം? ആ മക്കൾ ബിഈമാൻ, വിശ്വാസത്തിൽ നമ്മെ പിന്തുടരുന്നവരായി മാറണം. നമ്മൾ നല്ല തൗഹീദുള്ളവരായി, മുജാഹിദുകളായി, സലഫികളായി, അള്ളാഹുവിന്റെയും അവന്റെ ഖുർആനും ഒക്കെ അംഗീകരിക്കുന്നവരായി. മക്കളെ തോന്നിയതുപോലെ വിട്ടു. അവർ ഖുറാഫാത്തിന്റെയും ഷിർക്കിന്റെയും ബിദ്അത്തിന്റെയും അതല്ലെങ്കിൽ വർത്തമാന കാലഘട്ടത്തിലെ ചീഞ്ഞളിഞ്ഞ ഒരു ലൈസൻസുമില്ലാതെ പോകുന്ന അത്തരം ജീവിതത്തിലൂടെ, അതിനീചമായ ജീവിതത്തിലൂടെയാണ് പ്രിയപ്പെട്ട മക്കൾ പോകുന്നതെങ്കിലോ ആ മക്കളെ നാളെ സ്വർഗത്തിൽ നമുക്ക് കിട്ടുമോ? കിട്ടൂല എന്നാ അള്ളാഹു പറയുന്നത്. ആ മക്കളെ നാളെ അള്ളാഹു തആല നമ്മോടൊപ്പം ചേർത്ത് തരികയില്ല. മറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളാകുന്ന മാതാപിതാക്കളുടെ വിശ്വാസത്തോടൊപ്പം, ആ തൗഹീദിനോടൊപ്പം, ആ സുന്നത്തിനോടൊപ്പം, ആ ആദർശത്തോടൊപ്പം അവർ ഉറച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു നൽകുന്ന ഉറപ്പ
അൽഹഖ്നാ ബിഹിം ദുർരിയതഹും,
തീർച്ചയായും അവരുടെ സന്താനങ്ങളെ അവരോട് നാം ചേർത്തു കൊടുക്കുന്നതുമാണ്. അല്ലാഹു തആല അത്തരം ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മക്കളില്ലാത്ത സ്വർഗം പ്രിയപ്പെട്ടവരെ ആലോചിക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതം തന്നെയും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയാ. ആ സ്വർഗത്തിൽ നമ്മോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട കുടുംബം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാ നമ്മൾ. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഇസ്ലാമികപരമായി വളർത്താൻ, ഈമാനിന്റെ വാക്താക്കളായി വളർത്താൻ തീർച്ചയായും നമുക്ക് കഴിയേണ്ടതുണ്ട്. തിന്മകളിലേക്ക് അവർ പോകുമ്പോൾ ആ തിന്മകളുടെ ഭവിഷ്യത്ത് അവരെ ബോധ്യപ്പെടുത്തുകയും അത് ചെയ്യരുത് മക്കളെ, അങ്ങനെ ചെയ്താൽ നാളെ സ്വർഗത്തിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയില്ല, നാളെ നമ്മൾ അവിടെ അകന്നു പോകേണ്ടി വരുമെന്ന് അവരെ ബോധ്യപ്പെടുത്തുവാനും പറഞ്ഞു കൊടുക്കുവാനും നമുക്ക് കഴിയണം. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനുള്ളവരായി വളർത്തുകയും നാളെ ആ സ്വർഗീയ ആരാമത്തിൽ നമ്മോടൊപ്പം കഴിയാൻ, നമ്മോടൊപ്പം ചേർത്ത് വെക്കുന്ന അല്ലാഹു തആല പറഞ്ഞ ആ നല്ല സന്താനങ്ങളിൽ അല്ലാഹു തആല നമ്മുടെ മക്കളെയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാ. തുടർന്ന് അല്ലാഹു പറയുന്നു, വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈഇ. വമാ അലത്നാഹും, അവർക്ക് നാം കുറവ് വരുത്തുന്നതല്ല, മിൻ അമലിഹിം, അവരുടെ കർമ്മത്തിൽ നിന്ന്, മിൻ ശൈഇൻ, യാതൊന്നിനെയും, ഒരാളുടെയും കർമ്മങ്ങളെ, മാതാപിതാക്കളുടെ കർമ്മങ്ങൾ എടുത്തുകൊണ്ട് മക്കൾക്കോ മക്കളുടെ കർമ്മങ്ങൾ എടുത്തുകൊണ്ട് മാതാപിതാക്കൾക്കൊന്നും ഒരാളുടെയും ഒരു കർമ്മങ്ങളിൽ നിന്നും ഒരു കുറവും അല്ലാഹു സുബ്ഹാനഹു വ തആല വരുത്തുകയില്ല. കുല്ലും ബിമാ കസബ റഹീൻ. കുല്ലും എല്ലാ മനുഷ്യരും, ബിമാ കസബ, അവൻ സമ്പാദിച്ചതിന്, റഹീൻ പണയമാണ്, അവൻ പണയം വെക്കപ്പെട്ടവനാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. 21-ാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞത് വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈഅ, അവരുടെ കർമ്മഫലത്തിൽ നിന്ന് യാതൊന്നും തന്നെ നാം അവർക്ക് കുറവ് വരുത്തുന്നതല്ല. അള്ളാഹുവിന്റെ സ്വർഗീയമായ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കുവാൻ ഭാഗ്യം ഉണ്ടാകും അവർക്കും അവരുടെ മക്കൾക്കും, മക്കൾ അവരോടൊപ്പം ഈമാനിലാണെങ്കിൽ, വിശ്വാസത്തിലാണെങ്കിൽ. എന്നാൽ ആരുടെയും ഒരു പ്രവർത്തനങ്ങളുടെയും കർമ്മങ്ങൾക്ക് ഒരു കുറവും അല്ലാഹു സുബ്ഹാനഹു വ തആല വരുത്തുകയില്ല എന്നും ഓർമ്മപ്പെടുത്തി. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, കുല്ലും ഇൻ, എല്ലാ ആളുകളും, ബിമാ കസബ, അവൻ അധ്വാനിച്ചതിന്, റഹീനുൻ, അവൻ പണയം വെക്കപ്പെട്ടവനാണ് എന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം, നാം ഒരാളിൽ നിന്ന് കുറച്ച് പണം കടം വാങ്ങി. പണം കടം വാങ്ങുമ്പോൾ എന്തെങ്കിലും സ്വർണമോ അതല്ലെങ്കിൽ മറ്റു വിലപിടിപ്പുള്ള വല്ല വസ്തുവും ആ കടം വാങ്ങിയതിന് പകരമായി നാം പണയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കടം നമുക്ക് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നാൽ എന്താ ഉണ്ടാവുക? നാം എന്തിനെയാണോ പണയം വെച്ചത് ആ പണയം വെച്ച വസ്തുവിൽ നിന്ന് അത് ഈടാക്കും, ആ കടം ഈടാക്കും. അതിനു വേണ്ടിയാണ് പണയം പെടുത്തുന്നത്. ഇതേപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മനുഷ്യരാകുന്ന ഞാനും നിങ്ങളും നമ്മുടേതായ കടമ നിർവഹിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിച്ചിട്ടില്ലെങ്കിൽ, നമ്മുടെ ആയുസ്സും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തുമൊന്നും അള്ളാഹുവിന് വേണ്ടി നാം ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദി ആര് തന്നെയാണ്? നമ്മൾ തന്നെയാണ്. വേറെ ആരെയും കുറ്റപ്പെടുത്തിയിട്ടൊരു കാര്യവും ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ബാപ്പയും ഉമ്മയും എത്ര നല്ലവരാണെങ്കിലും, അവരെത്ര നല്ല സ്വാലിഹീങ്ങളാണെങ്കിലും മക്കൾ നല്ലവരല്ലെങ്കിൽ ആ നല്ലവരല്ലാത്ത മക്കളെ ഒരിക്കലും നാളെ സ്വർഗത്തിൽ നമ്മോടൊപ്പം കിട്ടുകയില്ല. അവർക്ക് കിട്ടും, അതല്ലെങ്കിൽ അവരുടെ സ്വാധീനത്താലോ അവരുടെ ശുപാർശ മൂലമോ ആ തെറ്റുകുറ്റങ്ങളിൽ ജീവിച്ച മക്കളെ ശുപാർശയിലൂടെയോ മറ്റോ നമുക്ക് സ്വർഗത്തിലേക്ക് എത്തിച്ചു കൊണ്ടുവരുവാനും അവരോടൊപ്പം നിൽക്കുവാനും നമുക്ക് കഴിയില്ല. ഉന്നതമായ സ്ഥാനം അവർക്ക് ലഭ്യമാവുകയുമില്ല. അതോടൊപ്പം അള്ളാഹു ആയത്തിലൂടെ പഠിപ്പിച്ചത്, മാതാപിതാക്കളെക്കാളും ഈമാനുള്ളവരാണ് മക്കളെങ്കിൽ മാതാപിതാക്കളെ അത്ര പോരാ, എന്നാൽ അതിനേക്കാളും ഇബാദത്തിലും തഖ്വയിലും സൂക്ഷ്മതയിലും ഖുർആനും ഹദീസുമായി അതിന്റെ പഠനങ്ങളിലും ഒക്കെ മക്കളാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ ആ മക്കളായിരിക്കും നാളെ പരലോകത്ത് ഉന്നതമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ഉണ്ടാവുക. മാതാപിതാക്കളെക്കാളും ഉന്നതമായ സ്ഥാനം അവർക്കാണ് ഉണ്ടാവുക. അപ്പൊ ബാപ്പ നന്നായി, ഉമ്മ നന്നായി, കുടുംബം നന്നായി എന്നതുകൊണ്ട് മക്കൾ നന്നാകണമെന്നില്ല. മക്കൾ നല്ലവരായി എന്നതുകൊണ്ട് മാതാപിതാക്കൾ നല്ലവരാകണമെന്നില്ല. മാതാപിതാക്കൾ സ്വർഗത്തിലാണ് എന്നതുകൊണ്ട് മക്കൾ സ്വർഗത്തിലേക്ക് വരണമെന്നില്ല. മക്കൾ സ്വർഗത്തിലാണ് എന്നതുകൊണ്ട് ബാപ്പയും ഉമ്മയും സ്വർഗത്തിലേക്ക് വരണം എന്നില്ല. ചരിത്രത്തിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാവുന്നതുമാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, ആ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകൻ, ആ മകനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് അവൻ നിന്റെ കുടുംബം പോലുമല്ല എന്നതാണ്. 950 വർഷം ദീനീ ദഅവത്ത് നടത്തിയ ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകൻ ഈമാനുള്ളവനായിരുന്നില്ല. ആ മകനെ നാളെ സ്വർഗത്തിൽ നൂഹ് നബി അലൈഹിസ്സലാമിന് കിട്ടുമോ? ഇല്ലല്ലോ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പിതാവ് ആസർ ഉപ്പയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ചങ്ങാതി എന്നറിയപ്പെടുന്ന പ്രവാചകനാണ്. മകൻ നന്നായി എന്നതുകൊണ്ട് ബാപ്പാക്ക് സ്വർഗം കിട്ടുമോ? ബാപ്പ ഉന്നതമായ പദവിയിലെത്തുമോ? ഇല്ല. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ, ലൂത്ത് നബി അലൈഹിസ്സലാം പ്രവാചകനാണ്. പക്ഷേ ഭാര്യക്ക് ഉന്നതമായ പദവി കിട്ടുമോ? ഇല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാമായിരുന്നു പ്രിയപ്പെട്ട പിതൃവ്യന്മാർ, മൂത്താപ്പമാർ അള്ളാഹുവിന്റെ റസൂലിനെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്തവരായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബമായി എന്നതുകൊണ്ട് എന്ന ആ ഒരു കാരണം കൊണ്ട് മാത്രം അവർക്ക് ഉന്നതമായ പദവിയിലെത്താൻ കഴിയില്ല, സ്വർഗത്തിലെത്താൻ കഴിയില്ല എന്ന കൃത്യമായ ഒരു പാഠമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ചെയ്തത് എന്താണോ അതിനനുസരിച്ച് കൊണ്ടാണ് നാളെ സ്വർഗത്തിൽ ഉന്നതമായ പദവി കിട്ടുക. മക്കൾ സ്വാലിഹീങ്ങളാണെങ്കിൽ അവർ ഈമാനിനോടൊപ്പം, നമ്മുടെ ഈമാനിനോടൊപ്പം നല്ലവരായി അവർ ജീവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹു പറഞ്ഞതുപോലെ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതഹും, അവരുടെ സന്താനങ്ങളെ അവരോടൊപ്പം നാം ചേർത്തി കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ സ്വർഗീയമായ ഉന്നതമായ പദവിയിൽ നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ, നാമുമായി ബന്ധപ്പെട്ടവർ, നമ്മെ സ്നേഹിച്ചവർ, നമ്മെ സഹായിച്ചവർ, നമ്മുടെ ആദർശ ബന്ധുക്കൾ, നമ്മുടെ നേതാക്കന്മാർ, ഖുർആൻ പഠന ഗ്രൂപ്പിലെ മുഴുവൻ സഹോദരങ്ങളെയും സഹോദരിമാരെയും നമ്മുടെ ബന്ധുക്കളെയും എല്ലാം നാളെ സ്വർഗീയ ആരാമത്തിൽ ഒത്തുചേരുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.